ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മുടി ശരിക്കും ഒറ്റ മാസം കൊണ്ട് തന്നെ നല്ല വളർച്ചയുണ്ടായിരിക്കും. അതായത് പൊട്ടിപ്പോണതും ഊരിപ്പോണതും പൂർണ്ണമായിട്ട് നിൽക്കും. മുടി വളരുന്നത് നമുക്ക് മനസ്സിലാവും. മറ്റേത് നമ്മൾ വേറെ ടൈപ്പിൽ മുടി ശ്രദ്ധിക്കാതിരുന്നാൽ മുടി ഊരിപ്പോകും, പൊട്ടിപ്പോകും, വളർച്ച മുരടിക്കും ഒക്കെ ചെയ്യും. നമ്മൾ നന്നായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ശരീരത്തിലെ മുടി എന്ന് പറയുന്നതും സ്കിൻ എന്ന് പറയുന്നതും. അത് നമ്മൾ എത്രത്തോളം ശ്രദ്ധിക്കുമോ അത്രത്തോളം. ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ മുടി നമുക്ക് പെട്ടെന്ന് നമ്മൾ ഒരുപാട് പല പാക്കുകളും പല ടൈപ്പ് ഓയിലുകളും ഒക്കെ പലരും ട്രൈ ചെയ്തിട്ടുണ്ടായിരിക്കും. എങ്ങനെ ശ്രമിച്ചാലും മുടി വളർച്ച കുറവുള്ളവരുണ്ടായിരിക്കും. മുടി വളർച്ച ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ മുരടിച്ച പോലെയൊക്കെ നിൽക്കുന്നുണ്ടാവും. പക്ഷെ എന്നെ സംബന്ധിച്ച് പിന്നെ എൻ്റെ പ്രായത്തിനനുസരിച്ച് ഞാൻ മുടി ഒരുപാട് നോക്കിയിട്ടൊന്നല്ല മുടി വളർത്തുന്നത്. എന്നാൽ പിന്നെ പാരമ്പര്യമാണെന്ന് പറയാൻ അങ്ങനെയൊന്നല്ല, നമ്മൾ കുറച്ച് ശ്രദ്ധയുണ്ട്. പക്ഷെ അത് പല ടൈപ്പിൽ പല മെത്തേഡിൽ നമ്മൾ ശ്രദ്ധിക്കുക ശ്രദ്ധിച്ച് നോക്കണം. എങ്ങനെയൊക്കെയാണ് ശ്രദ്ധിച്ചാലാണ് നമ്മുടെ മുടി വളർച്ച കൂടുക, അതല്ലെങ്കിൽ മുടി കൊഴിയാതിരിക്കുക, പൊട്ടിപ്പോവാതിരിക്കുക എന്നുള്ളത് നമ്മൾ തന്നെ സ്വയം ഓരോ കാര്യങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ അതറിയാം. അപ്പം ടൈമില്ലാത്തവരായിരിക്കും അതൊന്നും പരീക്ഷിച്ച് നോക്കാനുള്ള ടൈമും, അല്ലെങ്കിൽ താല്പര്യമില്ലാത്തവരാണെങ്കിൽ വീഡിയോ കാണുമ്പോൾ നമുക്കത് ശരിയാണെന്ന് തോന്നുമ്പോൾ പലരും അത് ചെയ്ത് നോക്കും. അപ്പം എൻ്റേതായ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ പല ടൈപ്പ് ഓയിലുകൾ ഒരിക്കലും യൂസ് ചെയ്യാറില്ല കേട്ടോ. കാച്ചി എണ്ണ യൂസ് ചെയ്യാറുണ്ട് ഇടയ്ക്ക്, പിന്നെ വെളിച്ചെണ്ണ തന്നെയാണ് യൂസ് ചെയ്യുക. പിന്നെ എങ്ങനെയാ വെച്ചാൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പേക്കിടും. അത് ചിലപ്പോൾ മടി പിടിച്ചിട്ട് ഇടാ ഇടാറൊന്നുമില്ല കേട്ടോ. എന്നാലും ഇട്ട് കഴിഞ്ഞാൽ അതിനുള്ള റിസൾട്ട് ഉണ്ട് എനിക്ക്. പിന്നെ മുടി ഒരുപാട് ഇങ്ങനെ ഊരി പോകുന്ന ആളല്ല ഞാൻ, അതുകൊണ്ട് അത് ഇടാനൊക്കെ ഇത്തിരി മടിയാണ്. പക്ഷെ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറ് എൻ്റെ കൈയും ചീർപ്പുമാണ് മുടി വളരാനായിട്ട് എനിക്ക് ഉപകരിച്ചിട്ടുള്ളത് എന്നാണ് ഞാൻ എപ്പോഴും ചിന്തിച്ചിട്ടുള്ളത്. പലർക്കും പല രീതിയായിരിക്കും കേട്ടോ ഉണ്ടാവുക, എല്ലാവർക്കും ഒരുപോലെ ആയിക്കോണമെന്നില്ല. ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങൾക്ക് വളരുമെന്നുള്ളത് നൂറ് ശതമാനം ഞാൻ നിങ്ങളോട് ഇങ്ങനെ ഇന്നെയായിരിക്കും എന്ന് പറയണമൊന്നുമില്ല. പക്ഷേ ഒരു അറുപത് എഴുപത് ശതമാനം പേർക്കും ഗുണമുള്ള ഒരു കാര്യമാണ് ഞാനിപ്പോൾ ഈ പറയുന്നത്. എൻ്റെ എൻ്റെ ഈ method സ്വീകരിച്ചാൽ ഒരു ഇപ്പം എനിക്കിപ്പോൾ ഞാൻ പറയില്ല, എനിക്ക് വയസ്സ് ഇത്രയായി, അതായത് ഒരു മധ്യവയസ്സ് ഇഷ്ടം പോലെ നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പതിൻ്റെ അടുത്തായി അയക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് മുടി വളർച്ച, മുടി ഊരി പോണില്ല, പിന്നെ പൊട്ടി പോണില്ല, മുടി ശ്രമിച്ചാൽ മുടി വളരുക തന്നെ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഞാൻ ഒരു പാകത്തിനായ വെട്ടുന്ന ആളാണ്. അപ്പം അതുകൊണ്ട് കുറേ നീളം ലെങ്ത്ത് വരാറില്ല. ഇപ്പം എനിക്കൊരു ആഗ്രഹമുണ്ട് കേട്ടോ, കുറച്ച് മുടി ഒന്നുകൂടി ലെങ്ത്ത് വരണം എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിച്ചാൽ ഒരു പരിധി വരെ ഒരാൾക്കൊരു അലർജിയോ തലവേദനയോ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് വിജയിക്കുന്ന ഒരു മെത്തേഡാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പലർക്കും അറിയാവുന്ന തന്നെയായിരിക്കാം, പക്ഷെ എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയാ വെച്ചാൽ മുടി ഞാൻ നിങ്ങളോട് പറയാറുണ്ട് മുടി ചീകണം എന്നുള്ളത് കേട്ടോ. ആ ചീകുന്ന രീതി ഞാൻ പറയാറുണ്ട്. പക്ഷെ അതല്ലാതെ വേറൊരു ടൈപ്പ് ഇപ്പോൾ ഞാൻ ഡെയിലി മുടി ചീകാറുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. മുടി നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മുടി ഇപ്പം ഇന്നലെ ഞാൻ താളിയിട്ട്, ഞാൻ ഷാമ്പു അങ്ങനെ ഇടാറില്ല, ഇന്നലെ താളിയിട്ടിട്ട് മുടി കഴുകി. അത് കാരണം മുടിയിലെ എണ്ണ കുറവാണ്. പക്ഷെ നമുക്ക് മുടി എത്ര എണ്ണ കുറവായാലും എണ്ണ ഉണ്ടെങ്കിലും ഞാൻ ഈ ഒരു ഇതുപോലെ മുടി ചീകാറുണ്ട്. അങ്ങനെ ചീകി നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക, നിങ്ങളുടെ മുടി നന്നായിട്ട് വളരുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ ശ്രമി ശ്രദ്ധിക്കുക. അതൊരു ഒരു മാസം അടുപ്പിച്ച് നിങ്ങൾ ഞാൻ പറയുന്ന പോലെ മുടി ചീകുക. ഒരു മാസം അടുപ്പിച്ച് ചീകി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല നീളം വരുന്നത് കാണാം കേട്ടോ. പിന്നെ എങ്ങനെയാ വെച്ചാൽ ബ്ലഡ് സർക്കുലേഷൻ കൂടുമ്പോൾ നമ്മുടെ മുടി വളർച്ച കൂടും, അതായത് തിക്ക് വരും, പിന്നെ പൊട്ടി പോകുന്നതും ഒക്കെ നിൽക്കും. അപ്പോൾ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാൻ മടിയുള്ളവർ അല്ലെങ്കിൽ എന്ത് ചെയ്താലും റിസൾട്ട് കിട്ടാത്തവർ ഈ ഒരു method ഒന്ന് ശ്രമിച്ച് നോക്കുക കേട്ടോ. ഞാനിങ്ങനെ മുടി രണ്ട് നേരം മുടി ഒരു അഞ്ച് മിനിറ്റ് നേരം ചീകി കഴിഞ്ഞാൽ മുടി വളരുമെന്നുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് അതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ടായിരിക്കും. പക്ഷെ അതിനേക്കാളൊക്കെ ഒരുപാട് കൂടുതൽ, അതിൻ്റെക്കാൾ രണ്ടിരട്ടി മൂന്നിരട്ടി വള വളർച്ച കൂടുന്ന ഒരു മെത്തേഡാണ് പറയുന്നത്. അതായത് മുടി ഇങ്ങനെ മുന്നിലേക്കിട്ട് മുടി മുന്നിലേക്ക് ഇട്ടിട്ട്, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ എനിക്കറിയില്ല, പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ കേട്ടോ. മുടി മുന്നിലേക്ക് ഇട്ടിട്ട് മുടിയിലത്തെ ജടയൊക്കെ ഇതേപോലെ കളയുക. അതായത് മുന്നിൽ മുന്നിലേക്ക് ഇടുമ്പോൾ മുടി കുറച്ച് ജട ഉണ്ടായിരിക്കും. ജടയില്ലപ്പം നമ്മൾ ഒന്നും ചെയ്യരുത്, ജട തീർക്കുക. ജട നന്നായി തീർത്തതിന് ശേഷം ഒന്നിങ്ങനെ മസാജ് ചെയ്യാം കേട്ടോ മുടി. അതായത് തലയോട്ടി ഇതിങ്ങനെ റൗണ്ടിനെ ഇങ്ങനെ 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 റൗണ്ടിനെ ഒന്ന് മസാജ് ചെയ്യുക. അത് നിങ്ങളൊരു അഞ്ച് മിനിറ്റോ മൂന്ന് മിനിറ്റോ നേരം മസാജ് ചെയ്യുക. അത് കഴിഞ്ഞാൽ നമ്മുടെ കോമ്പ് ഇത്തിരി അകലുള്ള ചീപ്പ് എടുക്കുക, അല്ല പല്ലകലുള്ള ചീപ്പ് എടുക്കുക. എന്നിട്ട് നമ്മളതൊന്ന് ദേ ഇങ്ങനെ ബാക്കിൽ നിന്ന് ഈ കഴുത്തിൻ്റെ അവിടെ നിന്ന് മുടി മുന്നിലേക്ക് ചീകുക. പക്ഷെ ആദ്യം ജട ഒന്ന് കളയുന്ന പോലെ ചീകിയിട്ട് പിന്നെ നമ്മളൊന്ന് ഈ പല്ലകലുള്ള ചീപ്പായ കാരണം ഒന്ന് അമർത്തിയിരാം. അപ്പം എങ്ങനെയാ വെച്ചാൽ നമുക്ക് ഈ മുടിയുടെ ബ്ലഡ് സർക്കുലേഷൻ തലയുടെ ഇങ്ങനെ ഇവിടെ നെറ്റിയുടെ അവിടേക്ക് വരെ എത്തും. അപ്പൊ നമ്മളിത് ഈ ഒരു മെത്തേഡിൽ മുടി ചീകുക. പലരും പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, പക്ഷെ നിങ്ങൾ കേട്ടിട്ടും ചിലപ്പോൾ വിട്ടു പോയിട്ടുണ്ടാവും ചെയ്യാതെ. അപ്പൊ ഇത് ചെയ്ത് നോക്കുക. ഒരു മാസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരാഴ്ച യൂസ് ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെ ചെയ്താൽ തന്നെ കൊഴിച്ചിൽ നിൽക്കൂട്ടാ. കാരണം അവർക്ക് ഇതുവരെ മുടിക്ക് കിട്ടാത്ത ഒരു മെത്തേഡാണത്. അപ്പൊ മുടി കൊഴിച്ചിൽ നിൽക്കും, രക്തോട്ടം കൂടും. ഇങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് നേരം ഡെയിലി വൈകുന്നേരം നേരം ഒരു അഞ്ച് മണിക്ക് ശേഷം നിങ്ങളൊന്ന് ചീകി കൊടുക്കുക. എന്നിട്ട് മുടി കെട്ടി വെക്കണമെങ്കിൽ കെട്ടി വെക്കുക, കഴിച്ചിടൊന്നും വേണ്ട, കെട്ടി വെക്കുക. ഞാനത് ഇത്ര അഞ്ച് മിനിറ്റ് നേരത്തിനെ കാണിക്കുന്നില്ല. പക്ഷെ ഇതുപോലെ മുടി ചീകണമെങ്കിൽ ഇതുപോലെ മുടി ചീകുകയാണെന്ന് വെച്ചെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഉറപ്പായിട്ടും പറയാണ്, ഇതുപോലെ മുടി നിങ്ങൾ ചീകുകയാണെന്ന് വെച്ചെങ്കിൽ ബാക്കിൽ നിന്ന് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മുടി ശരിക്കും ഒറ്റ മാസം കൊണ്ട് തന്നെ നല്ല വളർച്ചയുണ്ടായിരിക്കും. അതായത് പൊട്ടിപ്പോണതും ഊരിപ്പോണതും പൂർണ്ണമായിട്ട് നിൽക്കും. മുടി വളരുന്നത് നമുക്ക് മനസ്സിലാവും. മറ്റേത് നമ്മൾ വേറെ ടൈപ്പിൽ മുടി ശ്രദ്ധിക്കാതിരുന്നാൽ മുടി ഊരിപ്പോവും, പൊട്ടിപ്പോവും, വളർച്ച മുരടിക്കും ഒക്കെ ചെയ്യും. നമ്മൾ നന്നായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ശരീരത്തിലെ മുടി എന്ന് പറയുന്നതും സ്കിൻ എന്ന് പറയുന്നതും. അത് നമ്മൾ എത്രത്തോളം ശ്രദ്ധിക്കുമോ അത്രത്തോളം നമുക്കത് റിസൾട്ട് ഉണ്ടായിരിക്കും. അപ്പം നമുക്ക് കുറേ പൈസ കൊടുത്തിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല, പക്ഷേ നമുക്ക് ടൈമും ചിലവാക്കാൻ പറ്റില്ല വെച്ചെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും. പലരും പറയും എൻ്റെ മുടി ചേച്ചി ഇപ്പോഴും ഒഴിഞ്ഞു പോകുന്നുണ്ട്, ഇപ്പോഴും അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷേ അവരതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നില്ല. അത് ശ്രമിച്ചു കഴിഞ്ഞാൽ അവരെ വിചാരം എന്താ വെച്ചാൽ നാല് ദിവസം കൊണ്ട് റിസൾട്ട് കിട്ടണം, കിട്ടിയില്ലെങ്കിൽ അവിടെ വെച്ച് നിർത്തുകയാണ്. പക്ഷെ അത് പാടില്ല. ഇപ്പം എനിക്ക് ഇത്ര ഏജായിട്ടും ഞാനിപ്പോഴും ഇതിനെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം എത്ര വർഷം മുൻപ് ഞാൻ ശ്രദ്ധിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് ആ ശ്രദ്ധ എനിക്ക് ഇത്ര പ്രായമായില്ലേ, എനിക്ക് ഇനി മക്കളൊക്കെ വലുതായി ഇത്രയായില്ലേ, ഇനി എനിക്കിതൊന്നും വേണ്ട എന്ന് വിചാരിച്ച് ഞാൻ ശ്രദ്ധിക്കാതിരുന്നാലേ ഇത് ഇത്രയ്ക്ക് പോകുന്ന ഒരു തുണ്ടായിട്ടുള്ള മുടി എൻ്റെ ബാക്കിലുണ്ടാവും. എനിക്കറിയാതെ എന്തായാലും അങ്ങനെയായിരിക്കും. കാരണം എൻ്റെ ഒപ്പമുള്ളവർ, എൻ്റെ ഒപ്പം പഠിച്ചവർ, എൻ്റെ റിലേറ്റീവ്സിൽ കുറേ പേർക്ക് അങ്ങനെയാണ്. അപ്പോൾ അത് അവർ ശ്രദ്ധിക്കണില്ല, ടൈമില്ലാണ്ടല്ല. കാരണം അവർക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാൻ ടൈമുണ്ട്, പുറത്ത് പോയി സഞ്ചരിക്കാൻ ടൈമുണ്ട്, പിന്നെ ടി വി കാണാൻ ടൈമുണ്ട്, സിനിമയ്ക്ക് പോകാൻ എല്ലാത്തിനും ടൈമുണ്ട്. ഇതിന് മാത്രം ടൈമില്ല എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ആഗ്രഹിച്ചിട്ട് അതുപോലെ ചെയ്ത് നോക്കണം. ഒരുപാട് ഒരു ദിവസത്തിൽ ഒരു അരമണിക്കൂർ നേരം നമ്മളെ സ്നേഹിക്കാനും നമ്മളെ ശ്രദ്ധിക്കാനും നമ്മൾ സമയം കണ്ടെത്തുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടായിരിക്കും. അതൊരു സന്തോഷമായിട്ട് കാണാം, അതൊരു ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് നിങ്ങൾ കാണണം. അപ്പം ഈ ഒരു മെത്തേഡിൽ മുടി ചീകാനാണ് ഞാൻ തല തലയോട്ടിക്ക് നല്ല റിലാക്സേഷൻ കിട്ടും ചെയ്യും, പിന്നെ രക്തോട്ടം കൂടും ചെയ്യും, അപ്പം നല്ല മുടി വളർച്ച ഉണ്ടായിരിക്കും. പിന്നെ ഡ്രൈ ആയിട്ടുള്ള തലയോട്ടി ഉണ്ടെങ്കിൽ ഒരു തുള്ളി ഓയിൽ എടുത്തിട്ട് ഇങ്ങനെ തലയോട്ടിന്മേ മസാജ് ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ എന്നിട്ട് നമ്മൾ കുറച്ചൊരു അഞ്ച് മിനിറ്റ് നേരം മസാജ് ചെയ്തിട്ട് ഈ ഇൻവെർഷൻ method, ഇങ്ങനത്തെ മെത്തേഡിൽ നമ്മൾ മുടി ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ നിങ്ങൾക്ക് മുടി നല്ല പോലെ നല്ല നല്ല കട്ടിയുള്ള മുടി നല്ല നീളത്തിൽ പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊരു സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ ചെയ്യാറുള്ള കുറച്ച് ട്രിക്കുകളിൽ ഒരു എനിക്കെപ്പോഴും ബെസ്റ്റ് സ്ഥാനം ഞാൻ കൊടുത്തിട്ടുള്ളത് ഇതിനാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വെച്ചെങ്കിൽ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം ചെയ്യാത്തവർ. പിന്നെ ഒരു ഒരാൾ രണ്ട് മൂന്ന് പേർക്ക് ഷെയർ ചെയ്യുക. പിന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഒരു വലിയ പണിയുള്ള കാര്യമൊന്നുമല്ല ഒന്ന് ചെയ്യാനായിട്ട്, നല്ലൊരു മനസ്സുണ്ടായാൽ മതി. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള കമൻറ്റ്സ് നിങ്ങൾ ഇട്ടോളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. Okay, bye, see you.